ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്നതിനിടെ രാജ്യത്തെ മരണസംഖ്യ 3000 കടന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2025 ഡിസംബർ 28-ന് സാമ്പത്തിക പ്രതിസന്ധിക്കും വിലക്കയറ്റത്തിനുമെതിരെ ആരംഭിച്ച പ്രതിഷേധം ആഴ്ചകൾ പിന്നിടുമ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും രക്തരൂക്ഷിതമായ അടിച്ചമർത്തലുകൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ 3090 പേർ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരണം. ഇതിൽ 2885 പേരും പ്രക്ഷോഭകാരികളാണ്. ബാക്കിയുള്ളവർ സുരക്ഷാ സേനാംഗങ്ങളും സാധാരണക്കാരുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 4 ദിവസമായി ഇറാൻ ഔദ്യോഗികമായി യാതൊരു വിവരവും പുറത്തുവിടാത്ത സാഹചര്യത്തിലാണ് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ ഈ ഭീകരമായ കണക്കുകൾ ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ കേന്ദ്രമായ ടെഹ്റാനിലും മറ്റ് പ്രധാന നഗരങ്ങളിലും നിലവിൽ നിശബ്ദത തുടരുകയാണെങ്കിലും ആകാശം ഡ്രോണുകളുടെ നിരീക്ഷണത്തിലാണെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. തെരുവുകളിൽ വൻ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി ദൃശ്യമല്ലെങ്കിലും ഒരുതരം അസ്വസ്ഥമായ ശാന്തതയാണ് നിലനിൽക്കുന്നത്. പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ ഭരണകൂടം വ്യാപകമായ ഡ്രോണുകളും സൈനിക സന്നാഹങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ ഭാഗികമായി പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പൂർണ്ണമായ നിരോധനം ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ജനങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം തടസ്സപ്പെടുത്തി പ്രക്ഷോഭത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്. ഇതിനിടയിലും വിദേശത്തുള്ള ബന്ധുക്കളുമായി ചെറിയ തോതിൽ സന്ദേശങ്ങൾ കൈമാറാൻ ഇറാൻ പൗരന്മാർക്ക് സാധിക്കുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം ഇറാൻ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര നീക്കങ്ങളും നടക്കുന്നുണ്ട്. അറസ്റ്റിലായ 800-ലധികം പ്രക്ഷോഭകരുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് ഇറാൻ ഭരണകൂടം റദ്ദാക്കിയത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഈ നടപടിയെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രശംസിക്കുകയും ചെയ്തു. ട്രൂത്ത് സോഷ്യലിലൂടെ ഇറാൻ നേതൃത്വത്തിന് നന്ദി അറിയിച്ച ട്രംപ് വധശിക്ഷകൾ റദ്ദാക്കിയ നടപടിയെ താൻ ബഹുമാനിക്കുമെന്നും കുറിച്ചു. നേരത്തെ പ്രക്ഷോഭകാരികളെ വധിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ ഈ ശക്തമായ നിലപാട് ഇറാനെ സമ്മർദ്ദത്തിലാക്കിയെന്നും അതുകൊണ്ടാണ് കൂട്ടവധശിക്ഷകൾ റദ്ദാക്കാൻ അവർ തയ്യാറായതെന്നും വിലയിരുത്തപ്പെടുന്നു. ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ അയൽ രാജ്യങ്ങളും ഇറാനെതിരെ സൈനിക നടപടി ഉണ്ടായാൽ അത് മേഖലയാകെ ബാധിക്കുമെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡിസംബർ അവസാന വാരം ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിലെ വ്യാപാരികൾ ആരംഭിച്ച പ്രതിഷേധമാണ് പിന്നീട് രാജ്യവ്യാപകമായ വിപ്ലവത്തിന് വഴിയായി മാറിയത്. ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ തകർച്ചയും പണപ്പെരുപ്പവും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കിയതാണ് ജനങ്ങളെ തെരുവിലിറക്കിയത്. എന്നാൽ പിന്നീട് ഈ പ്രക്ഷോഭം പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കും നിലവിലെ ഭരണവ്യവസ്ഥയ്ക്കും എതിരെയുള്ള പോരാട്ടമായി മാറുകയായിരുന്നു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇറാനിൽ നടക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയും ആംനസ്റ്റി ഇന്റർനാഷണലും കുറ്റപ്പെടുത്തുന്നു. ആശുപത്രികളിൽ പോലും സുരക്ഷാ സേന പരിശോധന നടത്തിയതായും പരിക്കേറ്റ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ തോട്ടമേഖലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സമരം ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ വാർത്തകൾ പുറം ലോകത്തെത്തുന്നത് തടയുകയാണ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹം ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയേക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്.